ഇന്ന് ചേച്ചിയുടെ ഹോസ്പിറ്റലിൽ പോയേക്കായിരുന്നു കേട്ടോ. അത് കാരണം പണികളൊന്നും കഴിഞ്ഞില്ല. പിന്നെ ഇതേ വന്നിട്ടായിരുന്നു കേട്ടോ പണികൾ. അപ്പോഴേക്കൊരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ വന്ന് നമ്മളിതേ താറാവിന് ചോറൊക്കെ കൊടുത്തു. പതിവ് പോലെ ക്ലീനിങ് പരിപാടികളൊക്കെ ആരംഭിച്ചു. അടിച്ചു വാരൽ കഴിഞ്ഞതേ ഞാനും മണിക്കൂട്ടനും കൂടി താറാവിനെ പിടിച്ചിടുകയാണ് കേട്ടോ. മാളുവാണെങ്കിൽ എന്നോട് പിണങ്ങി അപ്പുറത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും മണിക്കൂട്ടനെ ഓടിച്ചിട്ട് ഒരു വിധത്തിൽ പിടിച്ചിട്ടു കേട്ടോ. അപ്പോഴാണ് അവിടെ ഒരു പാത്രത്തിൽ ഇതുപോലെ വെള്ളം വെച്ചത്. അതിലൊരു താറാവിനെ ഇട്ട് മണിക്കുട്ടനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ രാവിലെ അലക്കിയിട്ടിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് തുണിയൊക്കെ ഉണങ്ങാനിട്ടത്. ഉണങ്ങാനിട്ട ഉടനെ മഴയും പെയ്തു കേട്ടോ. അപ്പം ഞാൻ വേഗം തുണികളൊക്കെ തിരിച്ചെടുത്തു. പിന്നെ കുറച്ച് തീയൊക്കെ ഇടാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അടിച്ചു വാരി തീയൊക്കെ ഇട്ടു. നാളെ ചേച്ചിയുടെ ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും വരുമ്പോൾ നേരം വൈകുമെന്ന് അറിയാം. അത് കാരണം ഈ പണികളൊന്നും ചെയ്യാൻ നേരം കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് രാത്രിയായാലും വേഗം പണികളൊക്കെ തീർത്തത്. തീയൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ പ്രാവിൻ്റെ കൂടിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇത്തിരി ചെടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാടി തുടങ്ങി. അതൊക്കെ ഒന്ന് നട്ടു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഈ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.